ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കാണാത്തവർ തീർച്ചയായും കാണുക. കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ OLXൽ നടന്ന സ്കാം, അതിന് പുറമെ ഇല്ലീഗൽ കൊറിയർ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുള്ള സ്കാം, അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഇല്ലീഗൽ കൊറിയർ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് എന്നെ വിളിച്ച അതേ സ്കാം ഇപ്പോൾ ബാംഗ്ലൂരിൽ നടന്നിരിക്കുകയാണ്. അപ്പോൾ ബാംഗ്ലൂരിൽ ഒരു സ്ത്രീയുടെ കയ്യിൽ നിന്ന് ഏകദേശം 1 കോടി രൂപയാണ് തട്ടിയെടുത്തിട്ടുള്ളത്. 40 വയസ്സ് ഉള്ള സോഫ്റ്റ്വെയർ എഞ്ചിനീയറുടെ കയ്യിൽ നിന്നാണ് ഇവർ 1 കോടി രൂപ തട്ടിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവർക്ക് ആദ്യം തന്നെ ഫെഡെക്സ് എന്നൊരു കോൾ വരികയാണ്. ഫെഡെക്സ് എന്ന് വിളിച്ചിട്ട് നിങ്ങളുടെ പേരിൽ 200 ഗ്രാം MDMA, ഒരുപാട് പാസ്പോർട്ടുകൾ, അതിനുശേഷം ഒരുപാട് ക്ലോത്തിങ്സ് ഒക്കെ ഉണ്ട്, കസ്റ്റംസ് എൻക്വയറി വരാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ടാണ് കോൾ വരുന്നത്. അതിനുശേഷം നെക്സ്റ്റ് കോൾ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓഫീസറാണ്, കസ്റ്റംസിലെ ഒരു ഓഫീസറാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞ് വിളിച്ചതിന് ശേഷം നാർക്കോട്ടിക് ഡ്രഗ്സിൻ്റെ ഒരു കേസ് നിങ്ങളുടെ പേരിൽ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് അടുത്ത ഭീഷണി. അപ്പോൾ ഈ കോൾ വരുമ്പോഴേക്കും ആരായാലും ഒന്ന് പതറിപ്പോകും. ആ കോൾ വന്നതിന് ശേഷം സ്കാമേഴ്സ് വീണ്ടും അവർക്ക് ഒരു സ്കൈപ്പ് കോൾ വിളിച്ച് ഇവരെ ഒരു റൂമിൽ പൂട്ടിയിടുന്ന ഒരു സിറ്റുവേഷൻ, വേറെ ആരുമായും കമ്മ്യൂണിക്കേറ്റ് ചെയ്യരുത് എന്നുള്ള സ്ട്രിക്റ്റ് ഇൻഫർമേഷനും ഉണ്ടാവും. അവർ തുടർച്ചയായി ആ സ്കൈപ്പിൽ വിളിക്കുന്നവരുടെ കൺട്രോളിലാണ്. ഇത് ഇൻട്രോഗേഷൻ റൂം പോലെ തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു സെറ്റപ്പ് ചെയ്തിട്ടാണ് ഇവർ വീഡിയോ കോൾ ചെയ്യുന്നത്. ഇൻട്രോഗേഷൻ എന്ന പേരിൽ അവരുടെ കയ്യിൽ നിന്ന് ആധാറും മറ്റു വിവരങ്ങളും കളക്ട് ചെയ്തു. അവർ ഇന്നസെൻ്റ് ആണെന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതൊന്നും അവർ വകവെക്കാതെ അവർ മണി ലോണ്ടറിങ് നടത്തിയിട്ടുണ്ടെന്ന് കൂടെ അവരോട് പറഞ്ഞു. ഇത്രയും ചെയ്തപ്പോഴേക്കും അവർക്ക് സ്കാമേഴ്സിന് മനസ്സിലായി ഈ സ്ത്രീ ഇവരുടെ വലയിൽ വീണു, ഇനി എന്ത് പറഞ്ഞാലും കേൾക്കുന്നുള്ള അവസ്ഥയായി കഴിഞ്ഞപ്പോഴേക്കും 16 ലക്ഷം രൂപ ഇവരോട് അയച്ചു കൊടുക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം 75 ലക്ഷം രൂപ ഫുൾ ടൈം ഇവർ സർവൈലൻസിലാണ്. ബാങ്കിൽ പോയി ഇത് കളക്ട് ചെയ്യുന്ന സമയത്ത് കൂടെ ഇവർ ഫുൾ ടൈം സർവൈലൻസിലാണ്. അതായത് കോളിൽ തന്നെ ആവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വീട്ടിലെത്തിയതിന് ശേഷം അഡീഷണൽ ഒരു 9.3 ലക്ഷം കൂടെ അവരെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്യുന്നു. അപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ വെരിഫിക്കേഷന് ശേഷം ഈ പൈസ മുഴുവൻ നിങ്ങൾക്ക് തിരിച്ചു തരുമെന്ന് പറഞ്ഞിട്ടാണ് കളക്ട് ചെയ്യുന്നത്. അല്ലാതെ ഈ തട്ടിപ്പിൽ നിന്ന് ഇവരെ ഒഴിവാക്കി തരാമെന്നൊന്നും പറഞ്ഞിട്ടല്ല ഇത് കളക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ നടന്ന് കഴിഞ്ഞതിന് ശേഷമാണ് ഇവർ ഈ ഇൻസിഡൻറ്റ് പോലീസിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനുശേഷം FIR file ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്ത് തന്നെ ആയാലും ഓൺലൈനിൽ നമ്മൾ ഒരു കാരണവശാലും ആരെയും വിശ്വസിക്കാൻ പാടില്ല. ഇപ്പോൾ ഡീപ്പ് ഫേക്ക് വെച്ച് വോയിസ് ചേഞ്ച് ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരനാണെന്ന് പറഞ്ഞ് കടം വാങ്ങുന്ന രീതി, അങ്ങനെ ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതുപോലുള്ള തട്ടിപ്പുകളെ കുറിച്ചിട്ടുള്ള വീഡിയോകൾ കൂടി ഈ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ ഇൻഫർമേഷൻ എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്തിട്ടില്ലെങ്കിൽ കൂടെ ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയ ഇൻഫർമേഷൻ നിങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. എല്ലാവർക്കും നന്ദി.